റഷ്യയുടെ ചാരക്കപ്പൽ പടയ്ക്ക് നേരെ ഡ്രോൺ ആക്രമണം നടത്തി യുക്രൈൻ. യുക്രൈൻ അതിർത്തിയിൽ നിന്ന് രണ്ടായിരം കിലോമീറ്റർ അകലെ വെച്ചാണ് ആക്രമണം നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മെഡിറ്ററേനിയൻ കടലിൽ ഇത്തരത്തിലുള്ള ആദ്യത്തെ ആക്രമണമായാണ് ടാങ്കർ കപ്പൽ വ്യൂഹത്തിനെതിരായ ആക്രമണത്തെ യുക്രൈൻ നിരീക്ഷിക്കുന്നത്. നാല് വർഷം മുൻപ് റഷ്യ യുക്രൈൻ അധിനിവേശം പൂർണ്ണതോതിൽ ആരംഭിച്ചതിന് പിന്നാലെ മെഡിറ്ററേനിയൻ കടലിൽ നടന്ന ആദ്യ ആക്രമണമായാണ് വെള്ളിയാഴ്ചത്തെ ആക്രമണത്തെ വിലയിരുത്തുന്നതും. ലിബിയയുടെ തീരത്തിന് സമീപത്ത് വെച്ചായിരുന്നു ഡ്രോൺ ആക്രമണം നടന്നത്. ആക്രമണം ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തിയതായാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഉപരോധങ്ങളെ മറികടക്കാൻ ഈ കപ്പൽ വ്യൂഹത്തെ വ്യാപകമായി ഉപയോഗിക്കുന്നതായ ആരോപണം ശക്തമാകുന്നതിനിടയിലാണ് റഷ്യയ്ക്ക് നേരെ യുക്രൈന്റെ ഈ ഡ്രോൺ ആക്രമണവും നടക്കുന്നത്. റഷ്യൻ അധിനിവേശം തടയാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നേരത്തെ കരിങ്കടലിൽ റഷ്യൻ ചാരക്കപ്പൽ വ്യൂഹത്തിന് നേരെ ഡ്രോൺ ആക്രമണം നടന്നിരുന്നു. റഷ്യയുടെ ഓയിൽ ടാങ്കർ കപ്പലുകളായ വിരാട്, കൊറോസ് എന്നീ കപ്പലുകളാണ് അന്ന് ആക്രമിക്കപ്പെട്ടത്. തുർക്കിക്ക് സമീപത്തെ ബോസ്ഫറസ് കടലിടുക്കിൽ വെച്ചാണ് റഷ്യൻ ടാങ്കർ കപ്പൽ ഡ്രോൺ ആക്രമണത്തിന് ഇരയായത്. തുർക്കിയുടെ തീരത്തിന് ഇരുപത്തിയെട്ട് മൈൽ അകലെയാണ് ഓയിൽ ടാങ്കർ ഡ്രോൺ ആക്രമണത്തിൽ തകർന്നത്. അതേസമയം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പന്ത് യൂറോപ്പിന്റെയും യുക്രൈന്റെയും കോർട്ടിലാണെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുന്നത്. നാലു വർഷമായി തുടരുന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ റഷ്യ വലിച്ചു നീട്ടുകയാണെന്നും നിർദ്ദേശങ്ങൾ നിരസിക്കുകയാണെന്നുമുള്ള വാദങ്ങളും അദ്ദേഹം നിഷേധിച്ചിട്ടുണ്ട്. റഷ്യൻ സേന യുക്രൈനിൽ മുന്നേറുകയാണെന്നും സമാധാന ഉടമ്പടിയിലെ റഷ്യയുടെ നിബന്ധനകൾ യുക്രൈൻ അംഗീകരിക്കാത്ത പക്ഷം സൈനികമായ ലക്ഷ്യങ്ങൾ റഷ്യ കൈവരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഞങ്ങളുടെ സൈന്യം എല്ലാ ഭാഗങ്ങളിലും മുന്നേറുകയാണ്. ചിലയിടങ്ങളിൽ വേഗത്തിലും മറ്റു ചിലയിടങ്ങളിൽ സാവധാനത്തിലുമാണ് ആ മുന്നേറ്റം. എന്നാൽ ശത്രു എല്ലാ മേഖലകളിലും പിൻവാങ്ങുകയാണ്. റഷ്യൻ സൈന്യം തന്ത്രപരമായ മേൽക്കൈ പൂർണ്ണമായും നേടിക്കഴിഞ്ഞു. വർഷാവസാനത്തോടെ കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കും. യുദ്ധത്തിലെ മരണങ്ങളുടെ ഉത്തരവാദിത്തം ഞങ്ങൾക്കാണെന്ന് കരുതുന്നില്ല. യുദ്ധം ആരംഭിച്ചത് ഞങ്ങളല്ല. സമാധാനപരമായ ഒത്തുതീർപ്പിന് റഷ്യ തയ്യാറാണെന്നാണ് പുടിൻ പറയുന്നത്. യു എസ് നിർദ്ദേശിച്ച സമാധാന ഉടമ്പടിയിൽ റഷ്യ ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിട്ടുണ്ട്. പന്ത് പൂർണ്ണമായും യുക്രൈൻ ഭരണകൂടത്തിന്റെയും അവരുടെ യൂറോപ്യൻ സ്പോൺസർമാരുടെയും കോർട്ടിലാണ്. സമാധാന ഉടമ്പടിയിലെ റഷ്യയുടെ നിബന്ധനകൾ യുക്രൈൻ അംഗീകരിക്കാത്ത പക്ഷം സൈനികമായ ലക്ഷ്യങ്ങൾ റഷ്യ കൈവരിക്കുമെന്ന് നാലര മണിക്കൂർ നീണ്ട വാർഷിക മാധ്യമ സമ്മേളനത്തിൽ പുടിൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കാനായി അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്ന തീവ്രമായ നയതന്ത്ര നീക്കങ്ങൾ ലക്ഷ്യത്തോട് അടുക്കുന്നുവെന്നും നിർദ്ദിഷ്ട സമാധാന കരാറിലെ തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളിലും ഇരു വിഭാഗങ്ങളും തമ്മിൽ ധാരണയായെന്നുമാണ് അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയം സൂചിപ്പിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നേരിട്ടിടപെട്ട ബെർലിൻ ഉച്ചകോടിക്ക് ശേഷമാണ് സമാധാന ശ്രമങ്ങൾക്ക് ഇത്രയും വേഗത കൈവന്നതെന്നും അവർ പറയുന്നു. കരാറിന്റെ ഭാഗമായി യുക്രൈൻ അവരുടെ നാറ്റോ അംഗത്വത്തിനായുള്ള ദീർഘകാലമായുള്ള ആവശ്യം താൽക്കാലികമായി മാറ്റിവെക്കാൻ തയ്യാറാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പകരം നാറ്റോയുടെ ആർട്ടിക്കിൾ ഫൈവിന് സമാനമായ ശക്തമായ സുരക്ഷാ ഉറപ്പുകൾ യുക്രൈന് നൽകാൻ അമേരിക്കയും സഖ്യകക്ഷികളും സമ്മതിച്ചിട്ടുമുണ്ട്.
റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന മേഖലകളിൽ സമാധാനം നിലനിർത്തുന്നതിനായി യൂറോപ്യൻ രാജ്യങ്ങളുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക നിരീക്ഷണ സേനയെ വിന്യസിക്കാനും ചർച്ചകളിൽ ധാരണയായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ റഷ്യയുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളുടെ കാര്യത്തിലാണ് പ്രധാനമായും ചർച്ചകൾ തടസ്സപ്പെട്ടു നിൽക്കുന്നത്. തങ്ങൾ പിടിച്ചടക്കിയ ഡോൺബാസ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്ന് പിന്നോട്ടില്ലെന്ന കടുത്ത നിലപാടാണ് പുടിൻ സ്വീകരിച്ചത്. എന്നാൽ രാജ്യാന്തര അംഗീകാരമില്ലാതെ ഈ പ്രദേശങ്ങൾ റഷ്യയുടെ ഭാഗമായി അംഗീകരിക്കാൻ യുക്രൈനും പാശ്ചാത്യ രാജ്യങ്ങളും ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും റിപ്പോർട്ടുണ്ട്. ഈ തർക്ക വിഷയങ്ങളിൽ ഒരു മധ്യസ്ഥ ഫോർമുല കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ വാഷിംഗ്ടണിലും ബെർലിനുമായി നടക്കുന്നത്. സമാധാനം പുനഃസ്ഥാപിക്കാൻ റഷ്യ തയ്യാറായില്ലെങ്കിൽ യുക്രൈന് ഇതുവരെ നൽകാത്ത തരത്തിലുള്ള ആധുനിക ആയുധങ്ങൾ നൽകുമെന്ന കർശന മുന്നറിയിപ്പും റഷ്യയ്ക്ക് ട്രംപ് ഭരണകൂടം നൽകിയിട്ടുണ്ട്. News desk Keralakaumudi.